ഇവിടെ ഒരു ജനതയ്ക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളെ മൊത്തം ഇന്ത്യയിലുള്ളൂ. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലെയും ഒക്കെ ജനങ്ങൾ കൂടി ചേർന്നാൽ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെ ഉള്ളൂ. നമ്മുടെ ആ പൂർവികന്മാരുടെ ആർജവമാണ് ഈ ദുഷ്ടശക്തികളെ ഈ രാജ്യത്ത് നിന്ന് കെട്ടിക്കെട്ടിച്ചതെങ്കിൽ നൂറ്റമ്പത് കോടിയുള്ള ഇന്ത്യൻ ജനതയ്ക്ക് വല്ലതും ചെയ്യാനായാൽ ഈ സ്വാതന്ത്ര്യം കവർന്നെടുക്കുന്ന നാട്ടുകാരന്മാരായ നമ്മുടെ ശത്രുക്കളെ നമുക്ക് നിലയ്ക്ക് നിർത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ വോട്ടവകാശം കള്ള വോട്ടിലൂടെ ഒരൊറ്റ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ചോ ഇരുപത്തഞ്ചോ മറ്റോ വോട്ട്, ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുപത്തഞ്ചോ മറ്റോ വോട്ട് ഒരൊറ്റ മണ്ഡലത്തിൽ കള്ള വോട്ട് ചേർത്ത് ജയമുറപ്പിച്ച് എം പിമാരെ ഉണ്ടാക്കി അധികാരത്തിലിരിക്കുന്ന കള്ളന്മാർ ഈ രാഷ്ട്രത്തിന്റെ ശത്രുക്കളാണ്. അവരിന്ന് ഇന്നലകളിൽ സ്വാതന്ത്ര്യത്തിനെതിരിൽ പൊരുതിയവരാണ്. സ്വാതന്ത്ര്യത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നവരാണ്. രാഷ്ട്രപിതാവിന്റെ ഘാതകനെ മഹാത്മാ ഗോഡ്സെ എന്ന് പ്രകീർത്തിക്കുന്നവരാണ്. ഇവര് രാജ്യത്തിന് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളാൽ ആവുന്നത് ചെയ്യേണ്ട സമയമാ. ബ്രിട്ടീഷുകാരനെ തുരത്താൻ കഴിഞ്ഞ പൂർവികന്മാരുടെ പിന്മുറക്കാർക്ക് പണിയൊന്നുമില്ലെന്നാണോ കരുതിയത്? ഏതായാലും നേതൃത്വം നൽകാൻ ആരുമില്ലെന്ന് വിചാരിച്ചിടത്തിന്ന് പ്രതിപക്ഷ നിരയുടെ നട്ടെല്ലായി നിവർന്നു നിൽക്കാൻ ഒരു ചെറുപ്പക്കാരൻ സന്നദ്ധമായപ്പോ, ഈ കൊള്ള തോട്ട് കൊള്ള തുറന്നു കാട്ടാൻ തയ്യാറായപ്പോ അതിനോട് സഹകരിക്കാൻ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ മതേതര കക്ഷികളും സന്നദ്ധമായതിൽ അതിയായ സന്തോഷവും അഭിനന്ദനവുമുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ സംസ്ഥാനത്ത് പരസ്പരം ചീറി അടിക്കുന്ന രണ്ട് പാർട്ടികൾ പോലും കൈകോർത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്ക് നമ്മുടെ രാഷ്ട്ര തലസ്ഥാനം സാക്ഷിയായത് കണ്ടപ്പോ ജനാധിപത്യത്തിന്റെ അന്തസത്ത നമ്മുടെ മതേതര കക്ഷികൾ ഉൾക്കൊള്ളുന്നതിന്റെ അഭിമാനം നമുക്കിന്നുണ്ട്. നമ്മൾ അവർക്ക് അവരുടെ ആ നല്ല മനസ്സിന്, നല്ല പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഓരോരുത്തരും അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ഒപ്പമുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും നിങ്ങളുടെ ഈ നന്മ പ്രവർത്തികളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ടെന്ന് വെറുതെ നടന്നാൽ പോരാ, നമ്മൾ വിളിച്ച് പറയണം. നിങ്ങൾ ഈ വഴിയിൽ മുന്നേറണമെന്ന് അവരെ പറഞ്ഞ് പ്രേരണ നൽകി ഈ നന്മയുടെ വഴിയിൽ നമ്മൾ അവരെ ഉറപ്പിച്ചു നിർത്തണം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, താൻ എപ്പോഴും ഇപ്പോഴും വിഭജന രാഷ്ട്രീയത്തിന്റെ വക്താവായ ആർ എസ് എസ്കാരനാണെന്നാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ കേരളത്തോട് വിളിച്ചു പറയുന്നതെന്ന് വിഭജന ഭീതി ദിനം ആചരിക്കാൻ പറഞ്ഞ ഗവർണറെ മുഖത്ത് നോക്കി പറയാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായപ്പോ നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യമന്ത്രി വളരെ ഭംഗിയായി പറഞ്ഞു. അദ്ദേഹം ഒട്ടും കൂസാതെ ഗവർണറെ ഭരണ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്ന ഗവർണറുടെ സ്വേച്ഛാധിപത്യത്തെ മുഖത്തു നോക്കി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ലാതെ ബ്രിട്ടീഷ് രാജിന് പാദസേവ ചെയ്തവരാണ് സ്വാതന്ത്ര്യ ദിനത്തെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് വിഭജന ഭീതി ദിനവുമായി വന്നേക്കുന്നതെന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും പറഞ്ഞു. അവരെ നമ്മൾ അഭിനന്ദിക്കണം. അവരുടെ ആ വലിയ വാക്കുകൾക്ക് നമ്മൾ എല്ലാ പിന്തുണയും നൽകണം. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് അക്കാര്യത്തിൽ അവരൊന്നാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ മതേതര മനസാക്ഷിയുടെ ഉന്നതമായ പ്രതീകവൽക്കരണമാണ്. ഇവിടെ ഒരു ജനതയ്ക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്.